അസ്സലാമു അലൈക്കും. നബിദിനം വീണ്ടും വന്നല്ലോ, നബിയുടെ മദ്ഹ് പരന്നല്ലോ, മതിവരുവോളം മദ്ഹ് പറഞ്ഞാൽ പോലും തീരുകയില്ലല്ലോ. നബിദിനം വീണ്ടും വന്നല്ലോ, നബിയുടെ മദ്ഹ് പരന്നല്ലോ, മതിവരുവോളം മദ്ഹ് പറഞ്ഞാൽ പോലും തീരുകയില്ലല്ലോ. നന്മ നിറഞ്ഞൊരു നബിയല്ലോ, ഇരുലോകത്തും ഗുണമല്ലോ. ആ നബി തങ്ങളില്ല എങ്കിൽ ലോകം ഇല്ല ഉറപ്പല്ലോ. കാരുണ്യത്തിൻ കടലല്ലേ, കരുണ ചൊരിഞ്ഞൊരു നബിയല്ലേ. അല്ല പടച്ച വസ്തുവിനെല്ലാം രക്ഷകരായൊരു നബിയല്ലേ. നബിദിനം വീണ്ടും വന്നല്ലോ, നബിയുടെ മദ്ഹ് പരന്നല്ലോ. അസ്സലാമു അലൈക്കും. ആഘോഷത്തിൻ ദിനമാണ് ഇന്നൊരു നല്ലൊരു ദിനമാണ്, മുത്ത് പിറന്നൊരു ദിനമാണ്, സന്തോഷത്തിൻ ദിനമാണ്. മുത്ത് പിറന്നൊരു മക്കയതിൽ അൽ അമീനായി വളർന്നു അതിൽ, പിന്നെ മദീനയിലായല്ലോ സൽഗുണരായി തീർന്നല്ലോ. ആഘോഷത്തിൻ ദിനമാണ് ഇന്നൊരു നല്ലൊരു ദിനമാണ്, മുത്ത് പിറന്നൊരു ദിനമാണ്, സന്തോഷത്തിൻ ദിനമാണ്. അസ്സലാമു അലൈക്കും. മധുഹുറ്റ ത്വാഹ റസൂലിൻ്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം ആരംഭപ്പൂവിൻ്റെ ജന്മദിനം. മധുഹുറ്റ ത്വാഹ റസൂലിൻ്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം ആരംഭപ്പൂവിൻ്റെ ജന്മദിനം.
ആദിയിലാകെയുമാനന്ദം, ആവേശം തിരുമാനന്ദം, കാമില നബീലതിലാനന്ദം, മദ്ഹായ് മിന്നിടും പൊൻസുദിനം, മദ്ഹായ് മിന്നിടും പൊൻസുദിനം. അർശിലുമാകെയിലാവേശം, കുറുസിലും തിരതല്ലുമാവേശം, ആലമിലാകെയുമാവേശം, മദ്ഹായ് മിന്നിടും പൊൻസുദിനം, മദ്ഹായ് മിന്നിടും പൊൻസുദിനം. മധുഹുറ്റ ത്വാഹ റസൂലിൻ്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിൻ്റെ ജന്മദിനം, ആരംഭപ്പൂവിൻ്റെ ജന്മദിനം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.